ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റിലുള്ള ഡിസ്ട്രിബ്യൂഷനാണ് ഞങ്ങൾ പാർട്ട്ണർഷിപ്പിലാണ് നടത്തുന്നത്. കൂടാതെ ഒരു 50,000 രൂപ സാലറി കിട്ടുന്ന എൻ്റെ ജോലിയുണ്ട്, ഏരിയ മാനേജർ എന്ന് പറഞ്ഞ ജോലിയുണ്ട്. MI lifestyle എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഞാൻ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഈ രണ്ട് മേഖലയ്ക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാർട്ട് ടൈം ആയിട്ടാണ് തുടങ്ങിയത്. ഞാൻ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഡിസിഷൻ എടുത്ത കഥയാണ് പറയുന്നത്, കാര്യമാണ് പറയുന്നത്. ഈ രണ്ട് ജോലിക്കും എനിക്ക് MI lifestyle start ചെയ്യുമ്പോൾ ആക്ച്വലി എന്തുണ്ട്, വിജയിച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ട്, എൻ്റെ ലൈഫിൽ നഷ്ടമുണ്ട്. ഹലോ, MI lifestyle start ചെയ്യുമ്പോൾ എനിക്ക് വിജയിച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ട്, എൻ്റെ ലൈഫിൽ നഷ്ടമുണ്ട്. അപ്പോൾ തീർച്ചയായും അത് ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനം എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഒരു 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള വരുമാനം എനിക്ക് കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ട്. ആ ചിന്തയാണ് എന്നെ എന്ത് ചെയ്തത്, ഈ ഇതിലെത്തിച്ചത്. ഇതിനെനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ലീഡേഴ്സിൻ്റെ ഇങ്ങനത്തെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കണക്ഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ 50,000 രൂപ സാലറി ആക്കാൻ സാധിച്ചത് എന്താണ്? 15 വർഷത്തെ 2,800 രൂപ എൻ്റെ ശമ്പളം തുടങ്ങുന്നത്. ഞാൻ ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് കയറുന്ന സമയത്ത് 2000 കോൺസീൽ വയറിംഗ് പൈപ്സ് എന്ന് പറയുന്ന കോൺഡ്യൂട്ട് പൈപ്പിന്റെ എക്സിക്യൂട്ടീവായിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഈ പൈപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ സാലറി 2,800 രൂപയാണ്. ഈ 2,800 രൂപ 50,000 ആവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? 15 വർഷം എടുത്തിട്ടുണ്ട്. കാരണം എന്താണ്? എൻ്റെ അധ്വാനം, എൻ്റെ കഴിവ്, ഇത് മാത്രമാണ് എന്ത് ചെയ്യുന്നത് അവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. അതേസമയം MI lifestyle start ചെയ്ത സമയത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 2018 ജോലി റിസൈൻ ചെയ്ത് 19 ആകുമ്പോഴേക്കും 1 lakh വരുമാനം ടച്ച് ചെയ്തിട്ടുണ്ട്. 1 lakh വരുമാനം ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് കാരണം എന്താണ്? എന്നേക്കാൾ കപ്പാസിറ്റിയുള്ള, എന്നേക്കാൾ കഴിവുള്ള എൻ്റെ മെൻറ്റേഴ്സും എന്നേക്കാൾ കഴിവുള്ള, എന്നേക്കാൾ സീരിയസ് ആയിട്ടുള്ള എൻ്റെ ടീം മെമ്പേഴ്സും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മാജിക് ഒന്നുമില്ല. നമ്മളെക്കാൾ കഴിവുള്ളവർ നമ്മളെ കൂടെ പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. ഇതൊരു കൂട്ടായ്മയായി മാറുന്നു. ഇവിടെ ഞാൻ പറഞ്ഞ കൂട്ടായ്മയുടെ റിസൾട്ടാണ്. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് സെക്കൻഡ് ഹാൻഡ് കാറിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനും വൈഫ് OLX-ലൊക്കെ ഇട്ടിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീടുകൾ കവർ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ചിലപ്പോൾ വണ്ടി ഇഷ്ടാവില്ല, ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ക്യാഷ് ശരിയാവില്ല, എമൗണ്ട് റെഡി ആവില്ല, ഇങ്ങനെ പല രീതിയിലാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് എന്താണ്, വണ്ടി എടുക്കാതിരിക്കാൻ അവസാന സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അവിടുന്ന് ചിന്തിച്ച എൻ്റെ ജീവിതത്തിലേക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു ആഗ്രഹമുള്ള ഒരു ടിയാഗോ എടുക്കണമെന്നാണ്, ഒരു കംഫർട്ടായിട്ടുള്ള വണ്ടി. ആ ടിയാഗോ എടുക്കണം എന്ന് ചിന്തിച്ച എൻ്റെ ജീവിതത്തിലേക്ക് ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന വണ്ടിയിലേക്ക് വരെ ഒരു ഞാൻ എടുക്കുന്ന സമയത്ത് ഒരു 11 ലക്ഷം രൂപയാണ്. ആ ലെവലിലേക്കൊക്കെ ചിന്തിക്കാനും മാറാനും ഒക്കെ ഇത് വണ്ടി എടുത്തു എന്നുള്ളതല്ല, വണ്ടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വണ്ടിയിലാണ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ബിസിനസ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സാധാരണ ഫാമിലിയാണ് ഞാൻ. നിങ്ങൾ എൻ്റെ നാട്ടിലൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. വളരെ സാധാരണ ഫാമിലിയിലുള്ള ഒരാളാണ് ഞാൻ. ദിവസവും പക്ഷേ വാഹനം എടുത്ത് പുറത്തിറങ്ങുന്ന ആൾ ഞാനേ ഉള്ളൂ. ഇന്ന് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഞാൻ ഏകദേശം ഈ കാർ വാങ്ങിയത് മുതൽ ഇന്ന് വരെ എന്താണ് ഡെയിലി കാർ എടുത്ത് പോകുന്ന ഒരാൾ ഞാനേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കാർ വാങ്ങിയിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണാറുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ എടുക്കും, അവർ ജോലിക്ക് ബൈക്കിലാണ് അവർ പോവുക. അപ്പൊ ഇങ്ങനെ പോകുന്നൊരു സാഹചര്യം അതെന്താണ്? അത് MI lifestyle ഉള്ളത് കൊണ്ടല്ലേ, അതിന് വരുമാനം മുടങ്ങാൻ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടല്ലേ, വരുമാനത്തിന്റെ സോഴ്സ് കുറയാത്തത് കൊണ്ടല്ലേ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫ് സ്റ്റൈൽ, ഒരു ബിസിനസ്സുകാരന്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നതിലേക്ക് മാറാൻ തീർച്ചയായും എന്ത് ചെയ്യും, ഇത് നമ്മളെ സഹായിക്കും. അതിന് തീർച്ചയായും നിങ്ങൾ ഈ ദിവസം എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. ഈ ഡൊമിനേറ്റ് 2025 എൻ്റെ പ്രോഗ്രാമാണെന്നുള്ളൊരു ചിന്തയോടുകൂടി, ഒരു ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാക്കി ഞാൻ മാറ്റും. ഞാൻ അതിനകത്തൊരു പെർഫോമർ ആയിരിക്കും, ഞാൻ അതിനകത്ത് ഒരു പെർഫോമർ ആയിരിക്കുമെന്ന് എന്ത് ചെയ്യണം, ഓരോരുത്തരും തീരുമാനിക്കണം. അത് ആ ഡിസിഷൻ എടുക്കാനുള്ള ഒരു ദിവസമായിട്ട് ഇന്ന് ദിവസം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഇവന്റ് എന്ന് പറയുന്ന ഡൊമിനേറ്റ് 2025 ഒരു മികച്ച പെർഫോമറായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഡൊമിനേറ്റ് 2025 ഒരു സക്സസ് ഡേ, സക്സസ് സെലിബ്രേഷനായി മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന അനിൽകുമാർ സാറിനും അദ്ദേഹത്തിന്റെ എല്ലാ ടീം മെമ്പേഴ്സിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Wish all the best, wish all the success. Thank you.
Thank you, thank.